പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റ് വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ? നീ എൻ്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ? പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റ് വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ? നീ എൻ്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ? അന്തിക്കു വഴികൾ തെളിച്ചും സീമന്തത്തിൻ ചുണ്ടുവരച്ചും നീ എൻ്റെ ശ്വാസക്കാറ്റ് പുകത്തു കുളിർന്നില്ലേ? അന്തിക്കു വഴികൾ തെളിച്ചും സീമന്തത്തിൻ ചുണ്ടുവരച്ചും നീ എൻ്റെ ശ്വാസക്കാറ്റ് പുകത്തു കുളിർന്നില്ലേ? മിഴിയിണയിൽ നോവിൻ മഞ്ഞ് പൊഴിച്ചു പുണർന്നില്ലേ? മിഴിയിണയിൽ നോവിൻ മഞ്ഞ് പൊഴിച്ചു പുണർന്നില്ലേ? പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റ് വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്ന് കളിച്ചു നടന്നില്ലേ? നീ എൻ്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ? ഇനി എന്നിൽ സ്വപ്നമുല്ല പടർത്തില്ലെന്നറിയാം, പനിമതിയാൽ സ്നേഹനിലാവ് പൊഴിക്കില്ലെന്നറിയാം. ഇനി എന്നിൽ സ്വപ്നമുല്ല പടർത്തില്ലെന്നറിയാം, പനിമതിയായി സ്നേഹനിലാവ് പൊഴിക്കില്ലെന്നറിയാം. ഉലയുന്നെൻ പ്രണയച്ചില്ല കൊഴിയുന്നനുരാഗപ്പൂക്കൾ നീ അതിനെ നാരിൽ ചേർത്തു കൊരുക്കില്ലെന്നറിയാം. എൻ പാട്ടിൻ നിന്റെ തമ്പുരു മീട്ടില്ലെന്നറിയാം. എൻ പാട്ടിൻ നിന്റെ തമ്പുരു മീട്ടില്ലെന്നറിയാം. പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റ് വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്ന് കളിച്ചു നടന്നില്ലേ? നീ എൻ്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ? രാവായാൽ നിഴലും കൂടെ പോരില്ലെന്നറിയാം, പേമഴയിൽ നീ എൻ കൂടെ ചേരില്ലെന്നറിയാം. രാവായാൽ നിഴലും കൂടെ പോരില്ലെന്നറിയാം, പേമഴയിൽ നീ എൻ കൂടെ ചേരില്ലെന്നറിയാം. നെഞ്ചത്തെ പ്രാവിൻ കുരുകൾ അമ്പിൻ മുനയാലെ നിറച്ചാൽ നീ അതിനെ മാറിൽ ചേർത്ത് വിതുമ്പില്ലെന്നറിയാം. നീ ചൊല്ലും കഥയിൽ പോലും ഞാനില്ലെന്നറിയാം.
പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റ് വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ? നീ എന്റെ തൂവൽ ചേന ഉലച്ചു കടന്നില്ലേ? പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റ് വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ? നീ എന്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ?